Hi friends, welcome back to my channel. ഇന്നും ഒരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ്. ഇതൊരു വലിയ വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളിത് വന്നിട്ടുള്ളത് ഞങ്ങൾ റൂമിൻ്റെ അവിടെ ഒരു പത്ത് റിയാലും കട ഉണ്ട്, അവിടെയാണ്. ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഒരു എ ടു സെഡ് സാധനങ്ങളുണ്ടാവും. നമ്മളത് സിറ്റിയിലൊന്നല്ല റൂം, തായിഫിൽ റാണിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. തായിഫിൽ നിന്നും കുറച്ച് അധികം ഉള്ളിലോട്ട് പോരണം. റാണിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. റാണിയയിൽ റാണിയത്തെ സിറ്റി തന്നെ കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മിക്കപ്പോഴും വരാറുള്ള ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഞാനതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ കരുതി. നമുക്കിവിടെ എല്ലാ ഐറ്റം സാധനങ്ങളും കിട്ടും. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ വന്നാൽ മതി കേട്ടോ. വാച്ച് എനിക്ക് ഈ ഒരു വാച്ചുകളൊക്കെ എടുത്ത് തരികയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ അറുപത് റിയാൽ കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിനും. ആ ഒരു സെയിം വാച്ച് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് ഇപ്പോൾ ഇവിടെയൊക്കെ കാണുന്നത് കേട്ടോ. അങ്ങനത്തെ കുറേ വാച്ചുകളുണ്ട്, നല്ല രസമുള്ളുണ്ട്. ഇനി ലേഡീസിനാണെങ്കിലും ഇനിയിപ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് അല്ലാതെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണെങ്കിലൊക്കെ ഇഷ്ടംപോലെ വാച്ചസ് ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്, നല്ല കല്ല് വെച്ചിട്ടുള്ളതൊക്കെ. ഞാനിതിലൊരു ഐറ്റം കാണിച്ചു തരാം. ഇത് കണ്ടാൽ സ്ക്രഞ്ചീസ് ആണെന്ന് തോന്നും, അതേപോലെ വാച്ചായിട്ടും വെയർ ചെയ്യാം കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ എനിക്കൊരു ചമ്മലുണ്ടായിന് ഇത് വെയർ ചെയ്തെല്ലാവരും എന്ത് കരുതും എന്നുള്ളത്. അതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ച് ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ കുറച്ചധികം വാച്ചസ് തന്നെ നോക്കിയിട്ടുണ്ടായിന്. ഞങ്ങളതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ ഡാമേജസ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ചിലതൊക്കെ നല്ല പുതിയതായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ടായിട്ട്, കാരണം അത്രയും നല്ലതാണ്. പിന്നെ ഈ ചെറിയ കുട്ടികൾക്കൊന്നും ഇപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊന്നും വാങ്ങേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ വാങ്ങാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വാച്ചാട്ടോ. സംഭവം നല്ല രസമുള്ള വാച്ചുകളുണ്ടായിരുന്നു, കുറേ ഉണ്ടായിന് കേട്ടോ, കുറേ കളക്ഷൻ ഉണ്ടായിന്. കിഡ്സിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും അതേപോലെ ബോയ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അനേകം വാച്ചുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് ഇങ്ങനത്തെ ജ്വല്ലറീസൊക്കെ ഉള്ളത്, കുട്ടികൾക്കുള്ളത് കേട്ടോ. അതിലും റേറ്റ് കൂടിയതും ഉണ്ടാകും, അതേപോലെ കുറഞ്ഞതും ഉണ്ടാകും. നമുക്ക് നല്ലോണം തിരഞ്ഞ് നോക്കിയിട്ട് നല്ലതൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ മെഹന്തി അച്ചുണ്ട്, അച്ഛൻ തന്നെയല്ലേ പറയുക, അല്ല എന്താ സ്റ്റെൻസിൽ, ഓക്കെ, ആ സംഭവമൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തലമുടി പൊട്ടിക്കണ ഒരു സംഭവമാണ് ആ ഒരു പാക്കറ്റിൽ ഇങ്ങനെ കാണുന്നത്. അതേമാതിരി ഈ ഒരു ജ്വല്ലറിക്ക് ആകെ അഞ്ച് റിയാലുള്ളൂ. സംഭവം നല്ല രസമുണ്ട് കാണാൻ, കുട്ടികൾക്കൊക്കെ ഇട്ടാൽ നല്ല രസമായിക്കാരം കേട്ടോ. പാർട്ടി വെയറിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ അത് നല്ല രസമുണ്ടായിനും. പക്ഷേ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിനും. പിന്നെ ഇങ്ങനത്തെ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളുണ്ടായിനും. അതും കുറച്ച് നേരം തൊട്ടൊക്കെ നോക്കി അതിൻ്റെ ചുരുക്കമൊക്കെ നോക്കിയിട്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം നിന്നിട്ടുണ്ടായിനും. ഓ, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പോന്നിട്ട് പിന്നെ ഞങ്ങൾ ചെരുപ്പ് നോക്കിയിട്ടുണ്ടായിനും. ചെരുപ്പ് ഞാൻ ഈ ഒരു ചെരുപ്പിൻ്റെ ഒരു ഓഫ് വൈറ്റിൻ്റെ രണ്ട് താത്താരും എടുത്തിട്ടുണ്ടായിനും. അപ്പോൾ ഞാൻ എടുക്കാമെന്ന് കരുതി, ഞാൻ ആദ്യം ഒഴിവാക്കി വിട്ടതേനും. പിന്നെ എന്തോ എടുക്കാമെന്നൊക്കെ കരുതി. അപ്പം ചെന്നപ്പം സാധനം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ആകെ ആ ഒരു പീസുള്ളൂ, അതെനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ അതവിടുന്ന് വിട്ട് പിന്നെ ഞാൻ ഒരു ഷൂ കണ്ടുവച്ചിട്ടുണ്ട്, അത് എടുക്കില്ല എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അത് എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
പിന്നെ കാറുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. കാറുകളും കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ എഴുതിയിട്ട് അതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാറുകൾ റേറ്റ് ഉള്ളതുണ്ട്, റേറ്റ് കുറഞ്ഞതുമുണ്ട്, ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതൊക്കെ ഉണ്ട്. ഒക്കെ നമുക്ക് നോക്കിയിട്ടെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെ പിന്നെ ഒരു വിൻറ്റേജ് ലുക്ക് കാറുകളാണ്. ആ ബ്ലാക്കൊക്കെ അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഈ ഒരു ടൈപ്പ് കാറുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനും അത്യാവശ്യം റേറ്റുള്ള ഒരു കാർ തന്നെയാണ്. ഇത് ബാച്ചിയാണ് ഫസ്റ്റ് ടൈം ടൈമിൽ വീട്ടിലിത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഉപ്പാനോട് പറഞ്ഞ് നിർബന്ധിച്ച് വാങ്ങിയത്. അപ്പോൾ ഒരാൾക്ക് മാത്രം വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണും, ചില കുട്ടികളൊക്കെ യൂസ് ചെയ്യണത് എന്ത് കിച്ചൺ സെറ്റായാലും ഹോം സെറ്റായാലും റൂം സെറ്റായാലും ഒക്കെ. അതൊക്കെ നേരിലിങ്ങനെ കാണുമ്പോൾ ഭയങ്കര എന്തോ പോലെ. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണുന്നതും. ചെറുപ്പത്തിലൊക്കെ കളിച്ചാനൊക്കെ ഇഷ്ടമാണ്. ഇപ്പോൾ പിന്നെ നമ്മളൊക്കെ വലുതായി തള്ളാരായില്ലേ, അപ്പോൾ പിന്നെ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടമാണ് സംഭവം. അപ്പോൾ നേരിട്ട് ആദ്യമായിട്ട് കാണുമ്പോൾ എന്തോ പോലെ നല്ല ഇഷ്ടമായി, ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളായിട്ട്. അങ്ങനെ കുറേ കിച്ചൺ സെറ്റ് ഉണ്ടൊക്കെ വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്ക് ഒന്ന് കുറേ വാങ്ങിക്കൂട്ടാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കി ഇത് അതേമാതിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നാട്ടിൽ തന്നെ ഇത് നോക്കി വെച്ചിട്ടുണ്ടായിന്. പക്ഷെ അന്ന് എടുത്തിട്ടില്ല. നാട്ടിൽ നല്ല റേറ്റ് ഉണ്ട്, ഇവിടെ കുഴപ്പമില്ല. ഒക്കെ എനിക്ക് നാട്ടിലത്തെ അപേക്ഷിച്ച് അവിടെ കുറവാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് റേറ്റ് കുറവിലും ടോയ്സൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ നമുക്ക് അഫോർഡബിൾ പ്രൈസിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഹോം ഡെക്കോർസ് ഉണ്ട്, അതേപോലെ സ്പ്രേ ഐറ്റംസ് ഉണ്ട്, പിന്നെ അല്ലാതെ ഇങ്ങനത്തെ സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഓഫർ ഇടുന്ന സമയത്ത് വരികയാണെങ്കിൽ ഒന്നും കൂടി റേറ്റ് കുറച്ച് കിട്ടും എന്നാണ് തോന്നുന്നത്. നാട്ടിലത്തെ മാതിരിയല്ല, അതിലേറെ റേറ്റ് കുറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ബില്ലാക്കിയിട്ടുണ്ടായിന്. പിന്നെ ഞങ്ങൾക്ക് വേറൊരു ഷോപ്പിൽ കയറണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്ന് പോന്നിട്ടുണ്ടായിന്. പിന്നെ ഞങ്ങൾ ഞങ്ങളെ റൂമിൻ്റെ അടുത്തത്തെ മാളിൽ കയറിയിട്ടുണ്ടായിന്. അപ്പോൾ അവിടുന്ന് ഇതൊക്കെ ഞാൻ വെറുതെ നോക്കണത് കേട്ടോ. ഇങ്ങനത്തെ ചെമ്പും കൊടിക്കൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഗോൾഡൻ കളറും സിൽവറും ആഹാ നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ലൈറ്റുകൾ കണ്ടില്ലേ, ഇതിൽ ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പേഴ്സണൽ ആവശ്യത്തിനാണ്. ഞാൻ എനിക്കെന്തോ എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ അങ്ങനെ വാങ്ങിട്ടോ. പിന്നെ ഈ ക്ലേ വാങ്ങണമെന്ന് എഴുതിയിട്ടുണ്ടായിന്. പിന്നെ ഞാനെടുത്ത് അവിടെ തന്നെ വെച്ചു. അതെനിക്ക് വാങ്ങണം ഇൻഷാല്ലാ. പിന്നെ കയ്യിൽ അതിനുള്ള ബഡ്ജറ്റ് ഉണ്ടാവുക വെച്ചാൽ ഉണ്ട്, ഇല്ലേ വെച്ചില്ല, അങ്ങനെയായിരുന്നു. പിന്നെ എടുത്തിട്ടില്ല. ഇൻഷാല്ലാ ഇനി സമയമുണ്ടല്ലോ, ഇനി വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിനും. അത് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിനും. അവിടെയും ഇതേപോലത്തെ എല്ലാ സാധനങ്ങളും അവിടെയുണ്ട് കേട്ടോ. ഇതിലേറെ ഒന്നും കൂടി വലിയ കടയാണ് ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റിൽ പോയത്. ഇവിടെയും അത്യാവശ്യം സാധനങ്ങളുണ്ട്. ചിലത് ഇവിടേക്കാരും നല്ലത്, ചിലത് അവിടേക്കാരും നല്ലത്, അങ്ങനെ കേട്ടോ. അതേപോലെ ഇതെന്താ സാധനം എന്ന് എഴുതിയാൽ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കിയിട്ടും എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ അവിടെ തന്നെ വെച്ചിട്ടോ. അതേമാതിരി മുട്ടൻ്റെ ട്രേ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ പിന്നെ ഈ കാണുന്ന ഐറ്റംസൊക്കെ ഇവിടെ ഉള്ളത് തന്നെയാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് സൗദിയിലുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇഷ്ടംപോലെ ഐറ്റംസ്, വീഡിയോയിൽ കാണുന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. ഇതിലേറെ പ്രൈസ് കുറഞ്ഞിട്ടൊക്കെ സൗദിയിൽ നിന്ന് കിട്ടുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഷെയർ ചെയ്യാൻ കരുതുന്നത്. പിന്നെ ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടിഷ്യൂ ഒക്കെ ഇട്ടേക്കുന്ന ബോക്സാണ്. ഞങ്ങൾ ആദ്യം കരുതിയത് മുട്ടപാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്, വെറൈറ്റി വെറൈറ്റി ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രീമിയം ലുക്കൊക്കെ തരുന്ന ടൈപ്പുള്ള ബോക്സസ് ഉണ്ട് അതിന് കേട്ടോ. പിന്നെ ആ ഒരു ഫോട്ടോ കണ്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് മുട്ടപാത്രമല്ല, മറിച്ച് ടിഷ്യൂവിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും ഇതുപോലെ ഒരു തെറ്റിദ്ധാരണ വരികയാണെങ്കിൽ ഇത് കാണുമല്ലോ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽസാണ്. ഇതും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, പല മോഡലും. അതും നല്ല ലുക്കുള്ളത് തന്നെ കേട്ടോ. അതും ഒരു ഇരുന്നൂറ് റുപ്യേൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
താഴത്തെ ഫ്ലോർ
ഫ്ലോർ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മേലക്കാട്ട് പോയത്. ഇവിടെ എക്സ്കലേറ്റർ ഉണ്ട്, പക്ഷേ അതെന്താവോ വർക്ക് ചെയ്യലില്ല. ഞങ്ങൾ വന്ന കാലം മുതലേ അങ്ങനെ തന്നെയാണ്. ലിഫ്റ്റിലാണ് പോയത്. ഇവന് പിന്നെ ഒരു സ്വഭാവമുണ്ട്, ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ ഇതിങ്ങനെ വെറുതെ കുത്തിക്കൊണ്ടിരിക്കും. അതൊരു മാനസികം തോന്നുന്നുണ്ട്. പിന്നെ അവിടെ കയറിയപ്പോൾ തന്നെ നല്ല രസമുള്ള ടേബിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹോം ഡെക്കോറുകൾ തന്നെയാണ് കൂടുതലും. ഈ വൈറ്റ് ടേബിളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിത് ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിരിക്കണ ഓരോരുത്തരുടെ വീട്ടിലൊക്കെ. നമ്മളിപ്പോൾ നാട്ടിലാണെങ്കിലും ഇത് കാണാനായിട്ടൊന്നും പോകില്ലല്ലോ. അപ്പോൾ ഈ ഷോപ്പിലൊക്കെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ കണ്ടിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നടന്നപ്പോൾ തന്നെ വാങ്ങാൻ വന്ന സാധനം മറന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ടീഷർട്ട് എടുക്കാണ്ടായിനും, അത് രണ്ടെടുത്തു. പിന്നെ അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ പോന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ.